തടസ്സം നീക്കി കിട്ടിയില്ല, അതുകൊണ്ട് മടങ്ങണു. തടസ്സം നീക്കി കിട്ടിയില്ല, സമരക്കാരുടെ തടസ്സം നീക്കി തന്നിട്ടില്ല പോലീസ്. പോലീസ് നടന്നിട്ടില്ല.
പന്ത്രണ്ടാം തവണയാണ് നിങ്ങൾ പന്ത്രണ്ടാം തവണയാണ് കമ്മീഷൻ വന്നിട്ട്
ഈ പന്ത്രണ്ടാമത് തവണയാ പോലീസ് തടസ്സം മാറ്റി തന്നില്ല.
ഇതിപ്പോ ആരാണ് നിയമ നടപടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് സപ്പോർട്ട് തരാത്തത്?
ഇതെല്ലാം പോലീസ് ചെയ്യേണ്ട, പോലീസ് തന്നില്ല, പോലീസ് തന്നില്ല.
ഇനി എന്താണ് കോടതിയെ ബോധിപ്പിക്കാൻ പോകുന്നത്?
അപ്പൊ ആറ് മണി വരെ വെയിറ്റ് ചെയ്തു, ആറ് മണി വരെ വെയിറ്റ് ചെയ്തു.
ഇനി എന്താണ് കോടതിയെ ബോധിപ്പിക്കാൻ പോകുന്നത്?
ഒന്നുമില്ല, അവർക്കൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
കോടതിയിൽ എന്താണ് പറയാൻ പോകുന്നത്?
ഒന്ന് പോലീസ് സഹായം ചെയ്തില്ല, പോലീസ് സഹായം ചെയ്തില്ല. അതാണ് പോലീസ് ഇല്ല, ഒരിക്കലും ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല, ഒരിക്കലും ചെയ്തിട്ടില്ല, ചെയ്യില്ല, ഒരിക്കലും. തെറ്റാ അതൊക്കെ പറയണേ, വളരെ തെറ്റാ അതൊക്കെ. വെറുതെ ആവശ്യമില്ലാത്ത ഇത് ഇതുണ്ടാക്കാൻ വേണ്ടി പറയണതാ, ഒരിക്കലും ചെയ്യില്ല. ഞാനതൊക്കെ വിശ്വസിക്കുന്ന ആളാ, മനസ്സിലായി? ഒരിക്കലും തെറ്റാ അതൊക്കെ. അതൊക്കെ അവർ അവർക്ക് എന്നെ ഇവിടുന്ന് മാറ്റണം, അത് മാത്രമേ ഉള്ളൂ. That's all.